മണ്ണുത്തി വടക്കാഞ്ചേരി ദേശീയപാതയിലെ കുതിരാന്റെ സമീപവും വൻ ഗതാഗത കുരുക്കാണ്. ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ തത്സമയം കാണുന്നത്. വിവരങ്ങളുമായി ജെയ്സൺ ചാമോളപ്പിൽ വീണ്ടും നമുക്കൊപ്പം ചേരുന്നു. ജെയ്സൺ, ഈ കുരുക്കിനൊരു അന്ത്യവും ഇല്ലേടെ എന്നാണ് ചോദ്യം. ഇതൊരു അറ്റം കാണാൻ പറ്റുന്നില്ലല്ലോ ജെയ്സൺ.
അരുൺകുമാർ പറഞ്ഞ സാഹസിക യാത്രയിൽ വേണമെങ്കിൽ ഭാവിയിൽ ഇതൊക്കെ ഉൾപ്പെടുത്താമെന്ന് തോന്നുന്നു. ഇതും അല്പം സാഹസികമാണ്. ഇപ്പൊ ഞാൻ നോക്കുകയായിരുന്നു, അപ്പുറത്ത് വാഹനങ്ങൾ ഏത് വഴിക്ക് പോകണമെന്ന് തിരിയാൻ, എങ്ങോട്ട് പോകണമെന്ന് ചിന്തിച്ചുകൊണ്ട് അവിടെയും ബ്ലോക്ക്. അത്തരത്തിൽ സകലമാന സ്ഥലത്തും ബ്ലോക്കാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്, നാം കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഏറ്റവും ഗംഭീരമായ ഒരു ദൃശ്യം നൽകിയിരുന്നു. അക്വഡക്റ്റ്, അതായത് ദേശീയപാതയ്ക്ക് കുറുകെ ചുവന്ന മണ്ണിന് ദേശീയപാതയ്ക്ക് മുകളിൽ ഒരു സ്വിമ്മിംഗ് പൂൾ എന്ന ഒരു തലക്കെട്ടിൽ നമ്മൾ വാർത്ത കൊടുത്തിരുന്നത്. ആ വാർത്ത കൊടുത്ത സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ സ്വിമ്മിംഗ് പൂൾ നമുക്ക് ചെറുതായിട്ടൊന്ന് കാണിക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്ത താഴെ ഒരു ദുരന്ത ദുരിത കാഴ്ച കൂടി കാണിക്കും. താഴേക്ക് നോക്കിയാൽ എന്താ സ്ഥിതി? Thrissur ഇൽ Thrissur ഇലേക്കുള്ള ഭാഗത്താണ് ഈ നീണ്ട നിര. എത്ര കിലോമീറ്റർ എന്ന് നമുക്ക് അളന്ന് നോക്കേണ്ടി വരും. എന്നാൽ അപ്പുറത്തെ ഭാഗം കാലിയാണ്. അതിനുള്ള കാരണം എന്താ? അപ്പുറത്തൊരു കുപ്പി കഴുത്തുണ്ട്. ആ കഴുത്ത് വെട്ടിക്കടന്നാൽ മാത്രമേ വാഹനം കടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്ന് വാഹനങ്ങൾ ഇങ്ങോട്ട് വരുന്നില്ല, ഇവിടെ നിന്ന് വാഹനങ്ങൾ അങ്ങോട്ടും പോകുന്നില്ല. അങ്ങനെ അതിഭീകരമായൊരു ദൃശ്യമാണ് സത്യത്തിൽ ഇത്. എത്രമാത്രം ദേശീയപാതയിലെ ആ പിന്നെ ദുരിതയാത്ര, എത്രമാത്രം ദുരിതമയമാണ് ദേശീയപാതയിലെ യാത്ര എന്ന് വ്യക്തമാക്കുന്ന ഏറ്റവും ഗംഭീരമായ കാഴ്ച, ഏറ്റവും വേദനിപ്പിക്കുന്ന കാഴ്ച, ഏറ്റവും അസ്വസ്ഥപ്പെടുത്തുന്ന കാഴ്ചയാണ് ഇപ്പൊ നാം പ്രേക്ഷകർക്കായി, നമ്മുടെ പ്രേക്ഷകർക്കായി നൽകിക്കൊണ്ടിരിക്കുന്നത്. എത്ര കിലോമീറ്ററോളം ഇങ്ങനെ പതുക്കെ പതുക്കെ ചവിട്ടി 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 പോവുകയാണ് ഇപ്പോൾ. എപ്പോൾ ഈ യാത്ര അവരെത്തേണ്ടിടത്ത് എത്തും, എപ്പോൾ അവസാനിക്കും യാത്ര എന്നതിനെ കുറിച്ച് യാതൊരു പ്രതീക്ഷയുമില്ല. പക്ഷേ ഏറ്റവും അപകടം എന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിനകത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നവർ, ആംബുലൻസുകൾ എത്തുന്നവർ, ഇതൊക്കെ എന്ത് എന്ത് ചെയ്യുമെന്ന് ആർക്കും ഒരു പിടുത്തമില്ല.
കറക്റ്റ്.
അത് അതിനേറെ അപകടകരമായ ഒരു കാര്യം.
ഇതിനകത്തൊക്കെ ജെയ്സൺ പറഞ്ഞ പോലെ ഡോക്ടർമാരോട് അപ്പോയിന്റ്മെന്റ് വാങ്ങി വന്നിരിക്കുന്ന രോഗികളുണ്ടാവും അല്ലേ?
നേരത്തെ നാം ഒരു കുട്ടികളെ സ്ത്രീകൾ,
പുതുതായിട്ട് ജോലിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി വരുന്നവരുണ്ടാവും, ജോലിയിൽ നിന്ന് റിലീവ്ഡ് ആവാൻ വരുന്നവരുണ്ടാവും, എമർജൻസി ആയിട്ടുള്ള മറ്റെന്തെങ്കിലും സഹായം നൽകാൻ വേണ്ടി വരുന്നവരുണ്ടാവും. ഇവരൊക്കെ കുടുങ്ങിക്കിടക്കുകയാണ്.
അതെ തീർച്ചയായും ആർക്കും ഒന്നും പറയാനില്ല. ആദ്യകാലങ്ങളിലൊക്കെ ആളുകൾ ഹോണടിച്ച് അവരുടെ അസ്വസ്ഥ പ്രകടിപ്പിക്കുമായിരുന്നു. പക്ഷേ ഇപ്പൊ ഈ ദേശീയപാതയിൽ അത്തരം ഒരു വൈകാരികമായൊരു പ്രകടനങ്ങൾക്കും ഒരു സ്ഥാനവും ഇല്ല എന്ന് ഇതിലൂടെ യാത്ര ചെയ്തവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അല്ലെങ്കിലും നേരത്തെ പറഞ്ഞല്ലോ, നാല് നാലര മണിക്കൂറൊക്കെയും യാത്ര ചെയ്ത് പിന്നെ വന്നവർക്ക് അവരുടെ എല്ലാ വൈകാരികമായ വികാരങ്ങളെല്ലാം സ്തംഭിച്ചിരിക്കുന്നു. അവർ ക്ഷീണിച്ചു പോയിരിക്കുന്നു. ഒരു കുട്ടി കരഞ്ഞ് കരഞ്ഞ് തളർന്ന് വീണ് ഉറങ്ങുന്ന സ്ഥിതിയിലേക്ക് ഈ വാഹനം ഓടിച്ച് ഈ വാഹനത്തിലുണ്ടായിരുന്നവർ ക്ഷീണിച്ചു പോയിരിക്കുന്നു. അവർക്കിനി ഒന്നും പ്രതികരിക്കാനില്ല. ഈ കാഴ്ചകൾ കണ്ടും അനുഭവിച്ചും വേദന ഉൾക്കൊണ്ടും എപ്പോഴെങ്കിലും എത്തട്ടെ എന്ന ചിന്തയിൽ യാത്ര പുറപ്പെടുക എന്നതിനും അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. ഇപ്പം നമുക്ക് ഈ ഈ Thrissur ഇൽ നിന്നും പാലക്കാട്ടേക്ക് പോകുന്ന വഴിയിലൂടെ ഒറ്റപ്പെട്ട ചില കാറുകൾ വരുന്ന കാണാം. അതിനർത്ഥം ആ അവിടെ നിന്ന് ചെറിയ തോതിൽ ചെറിയ ചെറിയ കുരുക്കുകളൊക്കെ അഴിച്ചും വാഹനങ്ങൾ പതുക്കെ പതുക്കെ കടന്നു വരുന്നു. ഈ ആറോ ഏഴോ വാഹനം കഴിഞ്ഞ് ഇനി വരില്ല. ഇനി വരണമെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വേണം. അത്തരത്തിലേറെ ദേശീയപാത ഒരു കുരുക്കുപാതയായി മാറിയിരിക്കുന്നു. ഒരു ദുർഘടം പിടിച്ച യാത്ര ആ അനുഭവം നൽകുന്ന ഒരു പാതയായി മാറിയിരിക്കുന്നു. ആർക്ക് ആരോട് പരാതി പറയാനാണ് അരുൺകുമാർ ഈ വിഷയത്തിൽ? ഇത് പരാതി പറയേണ്ടവർ അല്ല, പരാതി കേൾക്കേണ്ടവർ കണ്ണടച്ചിരിക്കുകയാണ്. ഇത് ദേശീയപാത അതോറിറ്റിയാണ് ആദ്യം ഇതിന് നടപടി സ്വീകരിക്കേണ്ടത്. അവർ കരാറുകാരെ കൊണ്ട് എന്നും എന്നും ഇത്തരം പോയിന്റുകളിൽ ആളുകളെ നിർത്തി മണ്ണ് പോകുമ്പോൾ കുഴിയാകുമ്പോൾ അപ്പോൾ അപ്പോൾ അത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കണം. ഇത് ലാഭം കൂടി കൊയ്യുന്ന ഒരു പരിപാടി മാറ്റുകയാണ് ഇവർ. അതാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. ആ മണ്ണിട്ടാൽ അല്ലെങ്കിൽ ആ കോൺക്രീറ്റ് ഇട്ടാൽ അല്ലെങ്കിൽ ആ ടാറിട്ടാൽ ആ പൈസ നഷ്ടപ്പെടുമല്ലോ. അപ്പോൾ വണ്ടി ഇത്തിരി സ്ലോവിൽ പോയാലും കുഴപ്പമില്ല, നമുക്ക് നഷ്ടം വരരുത് എന്ന ചിന്തയാണ് കരാറുകാരെ മുന്നോട്ട് നയിക്കുന്നത്.
ഇത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കുരുക്കിൽ കിടക്കുന്ന ചങ്ങാതിമാര് അപ്പുറത്തുനിന്ന് ടോളെടുത്ത് പൈസ അടച്ച് നൂറ്റി പതിനഞ്ച് രൂപയും കൊടുത്തിട്ടാണ് ഈ ക്യൂ കിടക്കുന്നത് അല്ലേ?
അതോടൊപ്പം തന്നെ ഈ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അതിയേറെ ഗുരുതരമായ കെ എം സി അതെ, നൂറ്റി പതിനഞ്ച്. ഇപ്പൊ ഈ വാളയാർ, ക്ഷമിക്കണം, ഈ ഈ പന്നിയങ്കര ടോൾ പ്ലാസയിൽ അതിഭീകരമായ പൈസയാണ്. നൂറ്റിപ്പത്ത് നൂറ്റി പന്ത്രണ്ടൊന്നല്ല, എൻ്റെ ഒരു പ്രകാരം നൂറ്റി എഴുപത് നൂറ്റി അൻപതൊക്കെയാണെന്നാണ് എൻ്റെ ഒരു കൃത്യമായ കണക്ക് എനിക്ക് നോക്കിയിട്ട് പറയേണ്ടി വരും.
ടു വേ ടു വേ അതെ
പക്ഷേ അത്രയേറെ പണം ഈ ആ പാലിയേക്കരയേക്കാൾ കൂടുതൽ പൈസയാണ് പന്നിയങ്കരയിലുള്ളത്. പന്നിയങ്കര ഈ വഴി നല്ല വഴിയാണ്. പാലിയേക്കര ടോൾ പ്ലാസയിലൂടെ പോകുന്ന പോലെ അത്ര വലിയ ഗതാഗതക്കുരുക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം, ഞാൻ നേരത്തെ വാർത്തയിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നാം അടിസ്ഥാനപരമായി നാം ഒരു വീട് നിർമ്മിക്കാൻ തീരുമാനിക്കുമ്പോൾ ആ വീടിന് പകരം ഒരു വീട് കണ്ടെത്തി അവിടെ സൗകര്യമൊരുക്കിയ ശേഷമാണ് നമ്മൾ നിലവിലുള്ള വീട് പൊളിക്കുക.
അതെ അതെ
അതിന് അതുപോലെയാണ് ഇവിടെ നാല് അടിപ്പാത തീരുമാനിച്ചിരിക്കുന്നു മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ. ഇവിടെയും മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ അടിപ്പാതകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ലക്ഷക്കണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി കടന്നു പോകുന്ന ഒരു വഴിയിൽ എങ്ങനെയാണ് ഈ വാഹനങ്ങളെ നമുക്ക് വഴിതിരിച്ചു വിടുക, എങ്ങനെയാണ് സുഗമമായ ഒരു യാത്ര ഇവിടെ സംഘടിപ്പിക്കുക എന്നതിനെക്കുറിച്ചൊരു പ്രാഥമികമായ ചിന്ത നടത്തിയിരുന്നെങ്കിൽ ഇത്തരം ഒരു ദുരന്തമുണ്ടാവുമായിരുന്നില്ല അരുൺകുമാർ.
അങ്ങനെയൊക്കെ ഓക്കെ, അതെ കറക്റ്റ്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മനുഷ്യരുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നാട് സ്വർഗ്ഗമാവൂലായിരുന്നു ജെയ്സൺ. അതാണിത് പ്രശ്നം. അടിപ്പാത നിർമ്മിക്കാൻ വേണ്ടി ആ എന്നാ പിന്നെ അടിപ്പാത നിർമ്മിക്കാൻ അങ്ങോട്ട് തീരുമാനിക്കുക തന്നെ എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ അടിപ്പാത നിർമ്മിക്കാൻ വേണ്ടി വരുന്നു. അതുവഴി ഓടുന്ന വാഹനങ്ങളുടെ കണക്കോ അതുണ്ടാക്കാൻ പോകുന്ന ബുദ്ധിമുട്ടോ അത് ഓഫ് ഡേ കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാക്കാവുന്ന ഗതാഗതക്കുരുക്കിനെ കുറിച്ചോ ആർക്ക് ഏത് വിദഗ്ധരാണ് താല്പര്യം ജെയ്സൺ?
അറ്റത്തേക്ക് കൊടുക്കും.
ഇതൊക്കെ ഈ പറയുന്ന വാചകമടിയും റീലിലുള്ള അഭ്യാസങ്ങളുമാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, അവിടെ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരുടെ അവസ്ഥ എന്ന് പറയുന്നത് അത് ചെറിയ അവസ്ഥയായിരിക്കില്ല. ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ സമയം കൈ പിടിച്ചോടുന്ന മനുഷ്യരുണ്ട്. അവരൊക്കെ ഈ മണിക്കൂറിൽ മൂന്നും നാലും മണിക്കൂർ കിടക്കുമ്പോൾ അവരുടെ മുഖത്ത് പടരുന്നൊരു നിരാശയുണ്ടല്ലോ. ആ നിരാശയിൽ എല്ലാം ഉണ്ട്.